തൊഴുക്കാട് ഒലിയാനപ്പുറത്ത് സജ്ജീകരിച്ച ഓപ്പൺ ജിം ജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ തൊഴുക്കാട് ഒലിയാനപ്പുറത്ത് സംസ്ഥാന കായിക വകുപ്പ്, sports Kerala foundation, M L A fund എന്നിവ ഉപയോഗപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ച് സജ്ജീകരിച്ച ഓപ്പൺ ജിം ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് ജന്തുശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ ഷിജി, സി എ പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അമൽ എന്നിവരെ ചടങ്ങിൽ മെമന്റോ നൽകി മന്ത്രി അനുമോദിച്ചു. വൈസ് പ്രസിഡന്റ് ഷാഹിദ റിയാസ്, വികസനകാര്യ standing committee chairman K V Sundaran, ward member T A Priya, Manu Raveendran, C P I M Peringode local committee secretary A Kuttinarayanan എന്നിവർ സംസാരിച്ചു.
പട്ടിത്തറയിൽ ഇപ്പോൾ കരുണപ്ര സ്റ്റേഡിയത്തിന്റെ ഭാഗമായിട്ട് ജിമ്മിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. വേറെ മൂന്ന് സ്ഥലം കൂടി, പരുതൂരും അതുപോലെ തിരുമിറ്റക്കോട്, തൃത്താലയും, മൂന്ന് സ്ഥലം കൂടി ഇപ്പൊ ഏറ്റവും ഒടുവിൽ കിട്ടിയിട്ടുണ്ട്. അവിടെയും ജിമ്മിന്, ഓപ്പൺ ജിമ്മിനുള്ള പണം അനുവദിച്ചു. രണ്ട് സ്ഥലത്ത്, രണ്ട് പഞ്ചായത്തിൽ സ്ഥലം കിട്ടിയിട്ടില്ല. അപ്പൊ അവിടെ സ്ഥലം കിട്ടിയാൽ ഉടനെ ആരംഭിക്കും. ഇപ്പോ ഞാൻ വിചാരിച്ചത് ഇന്ന് ഉദ്ഘാടനമായതുകൊണ്ട് ഇതുവരെ ഉപയോഗിച്ചു തുടങ്ങിയിട്ടില്ല എന്നാണ്. പ്രസിഡന്റ് പറഞ്ഞപ്പോഴും പിന്നെ ഇവിടെ ചില ആൾക്കാരൊക്കെ പറഞ്ഞപ്പോഴും കാര്യം മനസ്സിലായി. ഞാൻ നോക്കുമ്പോ അത്ഭുതപ്പെട്ടു. ഇതിനു മുമ്പ് വന്ന് കണ്ടപ്പോ ഭാര്യ പല അമ്മമാരും സഹോദരിമാരും ഇതിനേക്കാൾ കൂടുതൽ തടിയുണ്ടായിരുന്നു. അപ്പൊ എങ്ങനെയാണ് കുറഞ്ഞതെന്ന് ഇപ്പോഴാണ് കാര്യം മനസ്സിലായത്. നേരത്തെ തന്നെ ഉപയോഗിച്ചു തുടങ്ങി എന്ന് മനസ്സിലായി. വളരെ സന്തോഷം. അപ്പോ അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്കും ഇവിടെ ഉള്ളവരെല്ലാം നല്ല സ്മാർട്ടായിട്ടുണ്ടാവും. സ്മാർട്ട് ആൻഡ് സ്ലിം അല്ലെ? തടിയൊക്കെ കുറച്ച് നല്ല ഉഷാറായിട്ടുണ്ടാവും. അപ്പൊ നിങ്ങളത് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അതിനാണ് തന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് സ്ത്രീകൾ, അവര് ഈ ജിംനേഷ്യം നന്നായിട്ട് ഉപയോഗിക്കുക. എല്ലാവരും, എല്ലാ പ്രായക്കാരും. കാരണം ഇപ്പൊ നമ്മൾ ജീവിതശൈലി രോഗങ്ങളാണ് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ജീവിതശൈലി രോഗം എന്ന് പറഞ്ഞാൽ അതിൽ പെടുന്നതാണ് പ്രമേഹം, കൊളസ്ട്രോൾ, ഇതൊക്കെ ജീവിതശൈലി രോഗങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് വേറെ പല രോഗങ്ങളും വരുന്നത്. അർബുദം ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് വ്യായാമത്തിന്റെ കുറവ്, ഹൃദ്രോഗം, ഇതിനൊക്കെ ഒരു കാരണമാണ്. അതുകൊണ്ട് ഇത് നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിൽ ഏറ്റവും പ്രധാനമാണ്. പണ്ടൊക്കെ ജിംനേഷ്യം എന്ന് പറഞ്ഞാൽ കാശ് കൊടുത്ത് മാത്രമേ പോകാൻ പറ്റൂ. നാട്ടിൻപുറത്തൊരു ജിംനേഷ്യം നമ്മളാരും സങ്കല്പത്തിലുണ്ടായിട്ടില്ല. കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ ജിം ഞാൻ എം പി ആവുമ്പോൾ പാലക്കാട് കോട്ട മൈതാനത്ത് ആരംഭിച്ചത് രണ്ടായിരത്തി പതിനേഴ്.
രണ്ടായിരത്തി പതിനേഴിലാണ് കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ ജിം കക്ഷി ആരംഭിക്കുന്നത്. അന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സകല എം പിമാരും എം എൽ എമാരും എന്നെ പരിചയമുള്ളവരില്ലാത്തവരൊക്കെ വിളിച്ചു, ഇതെങ്ങനെയാണ് ചെയ്തത്, നമുക്കൂടി ഒന്ന് പറഞ്ഞു തരാമോ? എല്ലാ പാർട്ടിയിലും പെട്ടത്. ഞാൻ പറഞ്ഞു, അതിനെന്താ സന്തോഷം. എതിർപക്ഷത്തൊക്കെയുള്ള പലരും വിളിച്ചു ചോദിച്ചു, അത് സന്തോഷമുള്ള കാര്യം, ഇത് രഹസ്യമാക്കിയിട്ടില്ല. അങ്ങനെയാണ് പിന്നെ കേരളത്തിലുടനീളം കൊച്ചിയിലടക്കം പിന്നെ ഓപ്പൺ ജിം വന്നത്.
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടൻ ഊണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.